Hi friends, welcome to Neyyar Mallu Hub. നമ്മുടെ ലോക്ക്ഡൗൺ ടൈമിൽ നമുക്ക് ബോറടിച്ചിരുന്നപ്പോൾ ചക്ക കൊണ്ടൊരു വിഭവം തയ്യാറാക്കാൻ വേണ്ടി നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുകയാണ്. ഇന്ന് ചക്ക കൊണ്ട് നമ്മൾ ഹൽവ തയ്യാർ ചെയ്യാൻ പോവുകയാണ്. ചക്ക ഹൽവ ഒരു വെറൈറ്റി ഡിഷാണിത്. കുറച്ച് ഡിഫിക്കൽട്ട് ആണെങ്കിലും എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഡിഷും കൂടിയാണ്. ഇതിനാവശ്യമായിട്ടുള്ളത് നല്ല പഴുത്ത വരിക്ക ചക്കയാണ്. അത് നോക്കി സെലക്ട് ചെയ്യുക. അതിനെ നമ്മൾ വൃത്തിയാക്കി അതിൽ നിന്നും ചക്ക എടുത്ത് അതിൽ നിന്നാണ് നമ്മൾ ഹൽവ തയ്യാർ ചെയ്യാൻ പോകുന്നത്.
ആ ചക്ക വൃത്തിയാക്കുന്നത് പ്രയാസമുള്ള കാര്യമാണ്. ഹായ് ഫ്രണ്ട്സ്, Neyyar Mallu ഹബിലേക്ക് സ്വാഗതം. ഇത് വരിക്ക ചക്ക വൃത്തിയാക്കി വെച്ചൊക്കെയാണ്. വൃത്തിയാക്കി വെച്ചതിന് ശേഷം ഒരു കുറച്ച് വെള്ളം വീത്തി ഇതിനെ ആട്ടിയെടുക്കണം. മിക്സിയിൽ ജാറിൽ ആട്ടിയെടുക്കണം. ആ ഇതുപോലെ ബാക്കി എല്ലാ ചക്കയും ഇത് കുറവാണെങ്കിൽ കുറച്ചുകൂടെ വെള്ളം വീത്തി അടിച്ചു നോക്കപ്പോഴേ വെള്ളം കുറവാണെങ്കിൽ കുറച്ച് കൂടെ വെള്ളം വീത്തി. ഇത് മൂന്ന് തേങ്ങ വേണം രണ്ട് ചക്കയ്ക്ക്. ഇതിൻ്റെ തേങ്ങ തിരുവി പാല് പുഴിഞ്ഞെടുത്ത് നമ്മൾ കിണ്ടുന്ന സമയത്ത്, ചക്ക അലുവ കിണ്ടുന്ന സമയത്ത് അതിൽ ചേർക്കണം. ഇന്ന് ചക്ക അലുവയാണ് പാചകം ചെയ്യുന്നത്. പഴയ രീതിയിലുള്ള അടുപ്പിലാണ്, വിറകടുപ്പിലാണ് യൂസ് ചെയ്യുന്നത്. ഇത് നമ്മൾ ഈ വെങ്കല ഉരുളിയിലാണ് നമ്മൾ കിണ്ടുന്നത്. അതുകൊണ്ട് ആദ്യം കുറച്ച് എണ്ണ ഒഴിക്കണം. എണ്ണ ഒഴിച്ചിട്ട് ഇത് ചക്ക ഹലുവയാണ്. ഈ ചക്ക നമ്മൾ മിക്സിയിൽ അടിച്ചെടുത്തതാണ്. ചക്ക ചക്ക മിക്സിയിൽ അടിച്ചെടുത്തതാണ്. പിന്നെ ഒന്നാം പാൽ ഒഴിക്കണം. ഒന്നാം പാൽ, തേങ്ങ പാൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ കിണ്ടണം. ഇത് ചക്ക ഹലുവ, വരിക്കച്ചക്ക ഹലുവ. രണ്ട് ചക്ക ഉണ്ട്, രണ്ട് ചക്ക. ഇത് വെങ്കല ഉരുളി ആയതുകൊണ്ട് അടി പിടിക്കില്ല, ധൃതിപ്പെടേണ്ട, പതുക്കെ കിണ്ടിക്കൊണ്ടേ ഇരിക്കുക.
രണ്ട് ചക്ക ആയതുകൊണ്ട് ഇത്രയും ഈ അളവിൽ കാണും. നമ്മൾ നല്ലവണ്ണം അടി പിടിക്കാതെ നല്ലവണ്ണം ഇളക്കി കൊടുക്കണം. അടി പിടിക്കും. ഇത് പ്രയാസപ്പെട്ട ഒരു കാര്യമാണ്. സാധാരണ ചെറുതായിട്ട് ഗ്യാസ് അടുപ്പിൽ കുറച്ച് വയ്ക്കും പോലെ ഇത് ഒരുപാടുണ്ട്. രണ്ട്
എമൗണ്ട് കൂടുതലുണ്ട്, എല്ലാവരും കൊടുക്കാനാണ്.
എല്ലാ നെയ്യാർ മല്ലൂസിലും എല്ലാവർക്കും ചക്ക കൊടുക്കും. അരിച്ചാണ് ഒഴിക്കുന്നത്.
ആ മൈദാമാവ് അരിച്ച് ഒഴിക്കണം ഇതിലേക്ക്, എങ്കിലേ അത് കുറുകി വരത്തുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഒരു മുന്നൂറ് ഗ്രാം മൈദാമാവ് മതിയാവും.
ആ അത് മൂന്നാം തേ രണ്ടാം തേങ്ങ
നമ്മൾ മുന്നൂറ് ഗ്രാം മൈദാമാവ് തേങ്ങാപ്പാൽ കലക്കി ഒഴിച്ചു കഴിഞ്ഞു. ഇനി അടുത്തത് കരിപ്പട്ടിയാണ് അല്ലേ?
ശർക്കര ശർക്കര ഒരു കിലോ ശർക്കര ഒരു കിലോ ശർക്കര.
ശർക്കര, ശർക്കര കരിപ്പട്ടി അല്ലേ, ശർക്കര ഒരു കിലോ ശർക്കര ഉരുക്കിയെടുത്തത് അല്ലേ, ശർക്കര. അപ്പം ഇതൂടെ ചെയ്ത് കഴിയുമ്പോൾ നല്ല കട്ടി പിടിക്കും. അപ്പം നമ്മൾ നല്ലവണ്ണം കലക്കി കൊടുത്തില്ലെങ്കിൽ ഇത് അടി പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അത് കൂടുതൽ ഡെൻസ് ആയിക്കൊണ്ടിരിക്കുകയാണ്, കട്ടി പിടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇനിയിപ്പോൾ നമ്മളിപ്പം മൈദ മുന്നൂറ് ഗ്രാം തേങ്ങാപ്പാലോട് കൂടി ചേർത്ത് ഒഴിച്ചു കഴിഞ്ഞു. പിന്നെ നമ്മൾ ശർക്കര ഒരു കിലോ ശർക്കര ഉരുക്കി ഇപ്പോൾ ശർക്കര പാനി ഒഴിച്ചു. ഇനി നല്ലവണ്ണം കട്ട പിടിച്ച് വരുന്നുണ്ട് ഇപ്പോൾ. അപ്പം നല്ലവണ്ണം ഇളക്കി കൊടുത്തില്ലെങ്കിൽ അടി പിടിക്കും. നല്ല ഡെൻസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ലവണ്ണം നമ്മൾ ഇത് ഇളക്കി കൊടുക്കണം. വളരെ ശ്രദ്ധിച്ച് വേണം നമ്മൾ ചെയ്യാൻ, അടി പിടിക്കാൻ പാടില്ല.
അടുത്ത നെയ്യ്, പിന്നെ നെയ്യ് ഇരുന്നൂറ് ഇരുന്നൂറ് ഗ്രാം.
നെക്സ്റ്റ് നമ്മൾ ഒഴിക്കുന്നത് നെയ്യാണ്. ഇരുന്നൂറ് ഗ്രാം നെയ്യ് നമ്മൾ ചേർത്തിരിക്കുകയാണ്. ഇരുന്നൂറ് ഗ്രാം നെയ്യ്. നെയ്യുടെ മണവും കൂടെ ആവുമ്പോൾ നല്ലൊരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. വാവ്, ആ നെയ്യുടെ ഒരു ലെയർ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ, ആ സ്മെല്ലും. വാവ്.
അപ്പോൾ നമ്മുടെ ചക്ക ഹൽവ ഹാഫ് പരുവം, പകുതി പരുവമായിരിക്കുകയാണ്. നമ്മൾ മൈദാമാവും ശർക്കരയും ചേർത്തിപ്പം ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റായി ഇളകിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു മിനിറ്റ്
എന്നിട്ട് ഇതുപോലെ ഇപ്പോൾ ഇതുപോലെ ഒരു പരുവമായിരിക്കണം. അത് നോക്ക്, പൊട്ടി പൊട്ടി വരുന്നുണ്ടല്ല, വോൾക്കാനാണ്.
അടി പിടിക്കൂ.
അടി പിടിക്കാൻ പാടില്ല, ഇങ്ങനെ ഇളകിക്കൊണ്ടേയിരിക്കണം. അതാണ് ഇതിൻ്റെ മെയിൻ പർപ്പസ്.
ആ ഇരുന്നൂറ് നെയ്യ് ഒഴിക്കും.
കുറച്ചുകൂടെ
അല്ല ഇരുന്നൂറ് ഗ്രാം തന്നെ, ഇരുന്നൂറല്ലേ അഞ്ഞൂറ്?
കുറച്ചുകൂടെ നെയ്യ് ഒഴിക്കുക.
അടി പിടിക്കും. മതി മതി മതി. പാത്രത്തിൽ
ഇപ്പം നല്ല തീ വരുന്നുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇളകി കൊടുക്കണം.
അടി പിടിക്കും.
ആണെ പൊട്ടീനാണ് പൊട്ടണ. ഒരു മണിക്കൂറായി ഏകദേശം. ഇനി ഇളക്കി ഇളക്കി ഓ ഒരു മണിക്കൂറായിരിക്കുകയാണ് ഏകദേശം. ഇളക്കി ഇളക്കി ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. കൈ കഴിക്കുമ്പോൾ ആളെ മാറ്റുക, അതാണ് ഹലുവയുടെ പരിപാടി. വേറെ ഒന്നുമില്ല പ്രത്യേകിച്ച്.
നിറം ഒന്ന് മാറി വരപ്പം ഏലക്കാപ്പൊടി ഒരു ഇരുന്നൂറ് ഗ്രാം ഏലക്കാപ്പൊടി നല്ല മഷി പോലെ തരിയില്ലാതെ പൊടിച്ചെടുക്കണം ഏലക്കാപ്പൊടി.
നമ്മളിപ്പോൾ ഇത് അലുവ ഇളക്കി തുടങ്ങിയിട്ട് ഓൾമോസ്റ്റ് രണ്ട് മണിക്കൂറോളം ആവാറായിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് മണിക്കൂർ ആയിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂറോടെ ആയാലേ ഇത് കംപ്ലീറ്റ് ആയി നല്ല കട്ടി, അതിൻ്റെ വിസ്കോസിറ്റി കൂടിയുണ്ടോ, കുറച്ചുകൂടി കട്ടിയാവാനുണ്ട് കണ്ടോ. അല്പം ബ്രൗൺ കളറിൽ ഇതുപോലെ കളർ അല്പം മാറുകയും അതുപോലെ അതിൻ്റെ ഒരു കട്ടി കൂടി ആ ഒരു ഹൽവയുടെ പരുവത്തിലേക്ക് വന്നുകൊണ്ടിരിക്കാൻ ആയിട്ടില്ല. ഒരു അരമണിക്കൂറൂടെ എടുക്കും. അതിൻ്റെ കട്ടീന് കൂടി വരികയാണ്, പക്ഷെ ആയിട്ടില്ല, കുറച്ചുകൂടി ആവാനുണ്ട്. കളർ ചേഞ്ച് ഇപ്പോൾ വേണ്ട, ഇത് കുറച്ചുകൂടി ഒന്ന് ബ്രൗണിഷ് അല്പം ഡാർക്കായിട്ട് വരുന്നുണ്ട്. കുറച്ചുകൂടി ഡാർക്ക് കളറായി വന്നുകൊണ്ടിരിക്കുകയാണ് കണ്ടോ. അതിങ്ങനെ കട്ടി കൂടി വരുന്നതനുസരിച്ച് അല്പം കളറിൽ വ്യത്യാസമുണ്ടാവും. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഹെവി ജോലിയാണ്. അങ്ങനെയല്ല, അതായത് നമുക്ക് എമൗണ്ട് കൂടുതലുണ്ടെങ്കിൽ തന്നെ നല്ലവണ്ണം ടൈം എടുത്ത് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത്ര ഈസി ടാസ്ക് അല്ല. ശരിക്കും ഇത് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റും തോന്നുന്നില്ല, ഒരു രണ്ടുപേരെങ്കിലും വേണം അല്ലേ? മൂന്ന് പേര് മിനിമം മൂന്ന് പേരെങ്കിലും വേണം. അത് നമ്മളിപ്പോൾ കൈ കഴിക്കുമ്പോൾ ഇങ്ങനെ ആൾ മാറിയിരുന്ന് ചെയ്യുന്നതായിരിക്കും കറക്റ്റ്, നല്ല ശരിയായ രീതി. നല്ല ടൈം എടുത്ത് വേണം ചെയ്യാൻ. ഇതിൻ്റെ ജലാംശം കുറഞ്ഞ് കുറഞ്ഞ് ടൈറ്റായിക്കൊണ്ടിരിക്കും അല്ലേ ഇതിൻ്റെ വെള്ളം. പിന്നെ ഇത് കട്ടിയായി വരുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇത് അടിയിൽ പിടിക്കാതിരിക്കാനും കരിയാതിരിക്കാനും നല്ലതാണ്. മനസ്സിലായല്ലേ?
നല്ല ടൈം എടുത്ത് ചെയ്യേണ്ട ഒരു കാര്യമാണ് ശരിക്കും.
ഞാൻ പറഞ്ഞത്
നൂറ് ഗ്രാം ഡാൽഡയും കൂടെ ആഡ് ചെയ്യണം, എങ്കിലേ അടി പിടിക്കാതിരിക്കുള്ളൂ എന്നുള്ളത് അല്ലേ?
ആ ടൈറ്റ് ആവുമ്പോൾ ടൈറ്റ് നല്ല ടൈറ്റ് ആവും ഡാൽഡ ചേർക്കും.
നല്ല ഡാൽഡ ചേർത്തില്ലെങ്കിൽ അടി പിടിക്കില്ലേ അല്ലേ? ഡാൽഡ ചേർക്കുമ്പോൾ അടി പിടിക്കുന്നതിൻ്റെ ഇത് സ്റ്റിക്ക് എന്ന് പറയും.
മൂപ്പിച്ച കശുവണ്ടി ഇടുക.
ഇരിക്കുകയാണ്.
നമ്മളിടുന്നത് നെയ്യല്ല, കശുവണ്ടിയാണ്. കശുവണ്ടി
കശുവണ്ടി പരിപ്പ്
അവസാനത്തെ സ്റ്റേജിലേക്ക് എത്തിയിരിക്കുകയാണ്.
ലാസ്റ്റ് എണ്ണ സെപ്പറേറ്റ് ചെയ്ത് വരും അല്ലേ ഇതിൽ നിന്ന് അല്ലേ?
അപ്പോഴാണ് നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് വരും. അപ്പോഴാണ് നമ്മളിത് എടുക്കുന്നത്.
നമ്മൾ സ്റ്റോപ്പ് ചെയ്യുന്നത്, എന്നിട്ട് നമ്മൾ കൂളിങ്ങിന് വേണ്ടി വെക്കുന്നത് അല്ലേ, സെറ്റ് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ഇത് കോരി മാറ്റി വെക്കാൻ വേണ്ടിയിട്ടുള്ള പാത്രം റെഡിയാക്കി വെക്കുക. ഏതെങ്കിലും ഒരു സ്റ്റീൽ പാത്രം പോലത്തെ പാത്രത്തിൽ നമ്മളിപ്പോൾ എണ്ണ എണ്ണ തടവി അല്ലെങ്കിൽ നെയ്യ് തടവി നെയ്യ് തടവി റെഡിയാക്കി വെക്കുക. നമുക്കിത് അതിലേക്ക് മാറ്റണം ഉടനെ തന്നെ. ഇതിപ്പോൾ ഓൾമോസ്റ്റ് റെഡിയായി വരുന്നുണ്ട്. നമുക്കതിലേക്ക് മാറ്റാൻ വേണ്ടി നമ്മളിപ്പോൾ തന്നെ പാത്രം റെഡിയാക്കി വെക്കണം. ഓക്കെ.
ഇലയിൽ പര പുരളാൻ പാടില്ല.
ഇല്ലെങ്കിൽ ഈ സാധനം പെരളൂല, തിരിച്ചു വരും.
ആ മനസ്സിലായി മനസ്സിലായി. ഇല ഇലയിലേക്ക് സ്റ്റിക്ക് ചെയ്യത്തില്ല അല്ലേ?
ആ ഇതായില്ലേ.
സ്റ്റിക്ക് ചെയ്യാണ്ട് അതിൽ തന്നെ കിടക്കും എന്നുള്ളതാണല്ലേ?
അപ്പോൾ ഇനി കുറച്ച് നേരം കൂടെ വെക്കണം. ഇനി സ്ലേ സ്ലോയിൽ വേവിച്ചാൽ ഇനി ആ അലുവ റെഡി ആയിട്ടുണ്ട്. അഞ്ച് മിനിറ്റിനകം നമുക്ക് പാത്രത്തിലേക്ക് കോരി മാറ്റാം. ആദ്യം പാത്ര
ചെറുതായിട്ട്
കണ്ടാ വരൂല, കണ്ട കണ്ടാ വരത്തില്ല.
കട്ടി പിടിച്ചല്ലേ? കട്ടി പിടിച്ച് കഴിയുമ്പോൾ പിന്നെ ഇങ്ങനെ വരത്തില്ല.
കണ്ട കണ്ട
മാറി മാറി മതി.
വരയില്ല.
ഇനി കോരിയതിന് ശേഷം ഈ ഇല കൊണ്ട് നല്ല പരത്തി നമ്മൾ വെക്കണം. നമ്മൾ കോരി വയ്ക്കുന്ന പാത്രത്തിന് അകത്തും ചുറ്റിനും നെയ്യ് പുരട്ടണം. നെയ്യ് പുരട്ടിയിട്ടാണ് കോരി വെക്കേണ്ടത്. കോരി വെച്ചതിന് ശേഷം മുകൾ ഭാഗം ചട്ടുകം കൊണ്ടോ സ്പൂണ് കൊണ്ടോ അല്ലെങ്കിൽ ഇല കൊണ്ടായാലും നല്ല വൃത്തിയ ചൂടാറുന്നതിന് മുമ്പേ തന്നെ ക്ലീനാക്കി വെക്കണം. നമ്മൾ എപ്പോഴാണ് കോരേണ്ടതെന്ന് പറയുന്നത്, എണ്ണ വാർന്ന് വരും. നമ്മൾ ഇങ്ങനെ കിണ്ടിക്കൊണ്ടിരിക്കുന്ന ആ അലുവയിൽ നിന്ന് എണ്ണ എപ്പോൾ വാർന്നു വരുന്നോ ആ സമയമാണ് അലുവ റെഡിയായി എന്നുള്ളതാണ്. പാചകം ചെയ്ത് വെച്ച അലുവ തണുത്തതിന് ശേഷം, ചൂടാറിയതിന് ശേഷം വാഴയില എടുത്ത് അതിൽ കമത്തിയിടുക. അപ്പോൾ അതിലുള്ള എണ്ണ വാർന്നു പോകുമ്പോൾ കുറച്ചുകൂടെ അലുവ ടൈറ്റാകും.
ഇത് മൂന്നലുവ റെഡിയായിട്ടുണ്ട്. ഞങ്ങൾ അയൽവാസികൾക്ക് കൊടുത്ത് അവരുടെ അഭിപ്രായങ്ങൾ ഇതിൽ രേഖപ്പെടുത്തും.
നമ്മുടെ ചക്ക ഹൽവ റെഡി ആയിരിക്കുകയാണ്. നമ്മുടെ സംഗീത ചേച്ചി ഹൽവ കഴിച്ചിട്ട് അഭിപ്രായം പറയുന്നതാണ് എങ്ങനെയുണ്ടെന്നുള്ളത്.
നല്ല മധുരമുള്ള ഹലുവയാണ്, നല്ല നെയ്യൊക്കെ ചേർന്നിട്ടുണ്ട്. അടിപൊളി ചക്ക ഹലുവയാണിത്. ഞാൻ എൻ്റെ മക്കൾക്കും കൂടെ കൊടുക്കുകയാണ്. നല്ല ഹലുവയാണ്.
ഓക്കെ ശരി, ഓക്കെ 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 നല്ല ഫീഡ്ബാക്കാണ് കിട്ടിയിരിക്കുന്നത്. ഓക്കെ.